പാലക്കാട് ബ്രൂവറിയുമായി മുന്നോട്ടു പോകാനുള്ള സർക്കാർ പ്രഖ്യാപനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സർക്കാർ ഇതിൽ നിന്നും പിന്തിരിയണമെന്നും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. സി പി ഐയും ആർ ജെ ഡിയും വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ കരിമ്പട്ടികയിലുള്ള കമ്പനിയാണ് ഒയാസിസ് എന്നും നാളെ സ്ഥലം സന്ദർശിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനും ഒരു പ്ലാന്റ് അല്ല, നിരവധി പ്ലാന്റുകളാണ് കൊണ്ടുവരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് കർഷകർക്കും ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി വളരെ വലുതായിരിക്കും. ഗവൺമെന്റ് ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഇതിനെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഓയിൽ കമ്പനികൾ അംഗീകാരം കൊടുത്തിട്ടുള്ള കമ്പനിയാണെന്നാണ്. കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള പൊതുമേഖലാ ഓയിൽ കമ്പനികൾ എത്തനോൾ നിർമ്മാണത്തിന് വേണ്ടി ടെൻഡർ ക്ഷണിച്ചപ്പോൾ എത്തനോൾ നിർമ്മാണത്തിന് വേണ്ടി അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്നുള്ളത് ശരിയാണ്. ഇവിടെ എത്തനോൾ മൂന്നാം ഘട്ടമായിട്ടാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും അതിനുള്ള ബോട്ടിലിംഗ് പ്ലാന്റും ബിയറും മദ്യവും ബിയറും ഉൽപ്പാദിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഡിസ്റ്റിലറി ഉണ്ടാക്കാനും സ്പിരിറ്റ് ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയാണ് ഈ പദ്ധതി.